കല്ലമ്പലം ഇർഫാൻ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന വിവാഹം വേറിട്ടതായി. വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയവർക്കൊക്കെ പച്ചക്കറി വിത്തുകളുടെ കിറ്റുകൾ വിതരണം ചെയ്തു. SNDP യോഗം കൗൺസിലറും SN trust board മെമ്പറും CS agencies ഉടമയുമായ കൃത്തിദാസിന്റെയും ബീജ കെസിയുടെയും മകൾ ശ്രുതിദാസും പാലക്കാട് കിനാശ്ശേരി സ്വദേശി പ്രണവും തമ്മിലുള്ള വിവാഹമാണ് നടന്നത്. അടൂർ പ്രകാശ് MP, എംഎൽഎമാരായ വി ജോയ്, OS Ambika, V Sasi, Shivan, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, ഭാര്യ പ്രീതി നടേശൻ, ശിവഗിരി മഠം സ്വാമിമാരായ സ്വാമി സച്ചിദാനന്ദ, വിശാലാനന്ദ, ശാരദാനന്ദ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ വിവാഹ ചടങ്ങിലും തുടർന്ന് നടന്ന വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തു.
ഇന്ന് എന്റെ മകളുടെ കല്യാണമായിരുന്നു. എന്റെ മകളുടെ കല്യാണം ഇത്രയും ഭംഗിയായി, ഇത്രയും 17,000 പേര് വന്ന് പങ്കെടുത്തു. ഇത്രയും നല്ല ക്രൗഡിൽ ഇത്രയും നല്ല മംഗളമായിട്ട് ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ ഗുരുദേവ നാമത്തിൽ എന്റെ മകളുടെ കല്യാണം എനിക്ക് നടത്താൻ കഴിഞ്ഞു. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും എനിക്ക് ഉണ്ടായി, എന്റെ മകൾക്കും ഉണ്ടായി. എല്ലാവരോടും, ഈ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ വിനീതമായിട്ട് നന്ദി രേഖപ്പെടുത്തി. എന്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാവരും നല്ല രീതിയിൽ കാണാനുള്ള സജ്ജീകരണവും ഞാൻ ഉണ്ടാക്കി. അതേപോലെ എല്ലാവർക്കും പച്ചക്കറി വിത്തും അതിന്റെ കൂടെ കുറച്ച് ടോയ്സും എല്ലാം കൂടി ഞാൻ ഒരു സ്വർണ്ണ കിഴി പോലെ കൊടുത്ത്, അതൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷവും സൗഭാഗ്യവും.
HP news 24/7.